ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു ചിരട്ട കൊണ്ടൊരു മോതിരം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നമുക്ക് വേണ്ടത് ഒരു ചിരട്ട. ചിരട്ടയ്ക്ക് മൂട്ടാൻ ചിരട്ടയാണ് വേണ്ടത്. കണ്ണാൻ ചിരട്ട എടുത്താൽ നമുക്ക് ഇവിടെ വീതി കിട്ടത്തില്ല. ഇവിടെ കുറച്ച് വീതി വേണം. അപ്പോൾ വീതിയുള്ള ചിരട്ട എടുക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആക്സാ ബ്ലേഡ്, ഇത് കട്ട് ചെയ്യാനാണ്. പിന്നെ ഇതിൽ നമുക്കൊരു ഹോളിടണം. ചെറിയ ഹോളിടാൻ വേണ്ടിയിട്ട് ഒരു ചിറ്റിയെല്ലും ഒരാണി. പണ്ട് ചിറ്റിയലിന് പകരം പാറക്കല്ല് വെച്ചാണ് അടിച്ച് ആണി ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചിറ്റിയല്ലുള്ളതുകൊണ്ട് ചിറ്റിയല്ലെടുത്ത് ഒരു കുപ്പിച്ചില്ല് കൂർപ്പിച്ച് ഇതിന് കട്ട് ചെയ്യും. ഇതിനെ കട്ട് ചെയ്ത് കൂർപ്പിച്ചാക്കിയിട്ട് ഇതിനകത്ത് കയറ്റി ഇങ്ങനെ തുരക്കും. അതിനാണ് കുപ്പിച്ചില്ല്. ഓക്കെ, നമുക്കിത് ഉണ്ടാക്കാം. നമുക്ക് ഈ ഒരു പീസ് മാത്രം മതി. ഇതിൽ ഇത്രയും ചെറിയ പീസ് മതി. അതിനെ ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മാറ്റി. ഇതൊത്തിരി പണിയുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ പണ്ട് ഒരാഴ്ച കൊണ്ടൊക്കെയാണ് ഇതിനെ ഒരു പരുവാക്കി എടുക്കണത്. ഇന്നിപ്പോൾ ഒരാഴ്ചയൊന്നും വേണ്ടി വരില്ല, അതിന് മുമ്പേ നമുക്ക് റെഡിയാക്കാം. എന്നാലും ഒത്തിരി പണിയുണ്ട് ഇത്. ഓക്കെ, കൊച്ചു കുട്ടികൾ ഇത് കാണണമെങ്കിൽ ഇത് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഇത് കൈ മുറിയും. കൈ കുപ്പിച്ചില്ലായതുകൊണ്ട് തന്നെ കൈ മുറിയും. നമ്മളെയൊക്കെ കൈ പണ്ട് ഒരുപാട് മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. എന്നാലും ഇതുപോലെ ഹോളുണ്ടാക്കാൻ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. നമുക്ക് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കുപ്പിച്ചില്ലിട്ട് തുരക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ തുരന്ന് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം കുഞ്ചോറിലത്തേക്കാണ് കണക്കാക്കി എടുത്തത്. അപ്പോൾ കുഞ്ചോറിലത്തേക്ക് റെഡിയാണ്. ഓക്കെ, ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കാം. കട്ട് നമ്മൾ ആക്സാ ബ്ലേഡിന് ഇതിനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗം ഫ്ലാറ്റായിട്ട് മാറണം, ഈ ഭാഗം റൗണ്ടായിട്ട് മാറണം. അപ്പോൾ ഇനി ഇതിനെ ഉരച്ച് റെഡിയാക്കണം. അതിന് വേണ്ടത് നമുക്ക് ഒരു കല്ലാണ്. കല്ലിലിട്ട് നമ്മൾ ഉരയ്ക്കണം.
നമുക്ക് ബാക്ക് സൈഡ് ഏകദേശം ഷേപ്പ് ആയിട്ടുണ്ട്. പിന്നെ കുറേ ഉരയ്ക്കാൻ നമ്മൾ ഈ പരുവമാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഫിനിഷ് ചെയ്യണമെങ്കിൽ, ഫിനിഷിങ്ങിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഈ ആക്സ് ഇതിൽ ഫ്രെയിം, ഇതൊരു ആക്സ ഫ്രെയിമാണ്, ഇതാണ് ഒരു സാൻഡ് പേപ്പറാണ്. അതിൽ വെള്ളം നനച്ചിട്ട് ഉരയ്ക്കണം. ചിലപ്പോൾ ഇത് ഫിനിഷായി വരുമ്പോഴത്തേക്കായിരിക്കും പൊട്ടിപ്പോണത്. പണ്ട് പല പ്രാവശ്യം പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു സൈഡ് ക്ലിയർ ഉരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും കൂടെ ഉരച്ച് ഇതിൻ്റെ വെള്ള പോകണം, ചിരട്ടേരെ വെള്ള. ചെറുതായതുകൊണ്ട് ഉരയ്ക്കാൻ വലിയ പാടാണ്. നമുക്ക് ഇതിനെ ശകലം കൂടെ വീതി കുറയ്ക്കണം. ഇതാണ് റിസ്ക്കുള്ള പണിയാണ്. ഇത് വീതി കുറയ്ക്കുമ്പം ചിലപ്പോൾ പൊട്ടിപ്പോവും. നോക്കാം. ഇനി നമുക്കിതിലൊരു 3 കല്ല് വയ്ക്കണം. കല്ല് വയ്ക്കാൻ വേണ്ടി കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. 2 ഹോളായിട്ടുണ്ട്. ഇനി ഒരു ഹോളും കൂടെ വേണം. ഒരു ഹോളും കൂടെ നമുക്ക് ഇടാം. നമ്മളെ പൊട്ടുന്നാണ് 3 കല്ലിളക്കിയെടുത്തത് കേട്ടോ ഇതിൽ വയ്ക്കാനായിട്ട്. ചെറിയ പൊട്ടാണ്, അല്ല ചെറിയ പൊട്ടാണ്, അതിലുള്ള കല്ലാണ്. ഇതെങ്ങനെ വെക്കും എന്ന് ചോദിച്ചാൽ വെച്ചെടുക്കുന്നവരെ പാടാണ്.
ശകലം കൂടെ കുഴിക്കണം. പണ്ട് നമ്മളിത് വട്ടത്താമരയിലെ പശയിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അന്ന് ഫെവിക്കോളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇന്ന് നമ്മൾ ഫെവിക്കോളിനാണ് വെക്കുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കും. ഇതിങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കല്ല് നമുക്ക് പതുക്കെ ഇങ്ങനെ എടുക്കാം. കണ്ണ് കാണാൻ വയ്യാത്തതാ, ലെവലില്ലാത്തതാ. ഓക്കെ, അപ്പം നമ്മൾ 3 കല്ലും ഇതിൽ വെച്ചിട്ടുണ്ട്. കല്ല് വെച്ച ചിരട്ട മാത്രമാണേ ഇത്. ഇനി ഇത് കറുക്കണം. ഇത് കറുപ്പിക്കണമെങ്കിൽ അതൊരു 3-4 ദിവസം വെളിച്ചെണ്ണയിൽ തേച്ചങ്ങ് വെളിച്ചെണ്ണ ഇത്തിരി എന്തെങ്കിലും ചെറിയ കപ്പിലെടുത്തിട്ട് അതിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതി. ഒരു 3 ദിവസം ആകുമ്പോൾ നല്ല കറുകറാന്നാവും. Okay, thank you, thank you. നമ്മളെ മോതിരം റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റെ വിരലിലിടാനാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഉണ്ടാക്കി തീർന്നപ്പോഴത്തേക്ക് ഇവിടെ മോതിരം ഇടാൻ ഒരാൾ വിരലും കൊണ്ട് വന്ന് നിൽക്കുന്നു. കാര്യം ഇത് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഷേപ്പെന്ന് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും ഈ മോതിരം ആ വിരലിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഒരു thanks എങ്കിലും പറയാം.
Thank you.
ഒരു ഉമ്മയും കൂടെ ആണെങ്കിൽ പറ.